ആറാട്ടുപുഴ വലിയഴീക്കൽ പെരുമ്പള്ളി ശ്രീലക്ഷ്മി വിനായക സരസ്വതി ദേവി ക്ഷേത്രത്തിൽ പതിനൊന്നാമത് പ്രതിഷ്ഠാ വാർഷികവും ഗണപതി പുഴുക്കും ചടങ്ങും നടന്നു. ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ തൃക്കുന്നപ്പുഴ ഉദയകുമാർ ദീപപ്രോജ്വലനം നടത്തി. ചടങ്ങുകൾക്ക് ചെയർമാൻ സജീവൻ ശാന്തി നേതൃത്വം നൽകി.
ആറാട്ടുപുഴ വലിയഴീക്കൽ പെരുമ്പള്ളി ശ്രീലക്ഷ്മി വിനായക സരസ്വതി ദേവീക്ഷേത്രത്തിൽ പതിനൊന്നാമത് പ്രതിഷ്ഠാ വാർഷികവും ഗണപതി പുഴുക്കും ചടങ്ങുകൾ നടന്നു. ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ തൃക്കുന്നപ്പുഴ ഉദയകുമാർ ദീപപ്രോജ്വലനം നടത്തി. ദാമോദരൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി പ്രവിലാൽ ശാന്തി എന്നിവർ ചേർന്ന് അടുപ്പിൽ അഗ്നി പകർന്നു. നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഗണപതി പുഴുക്ക്, ദീപപ്രോജ്വലനം, പന്തീരടി പൂജ, ഗണപതി പുഴുക്ക് സമർപ്പണം, പ്രതിഷ്ഠാ കലശാഭിഷേകം, ഉച്ചപൂജ, നടയടപ്പ്, നടതുറപ്പ്, നെയ്വിളക്ക്, മഹാദീപാരാധന, അത്താഴപൂജ, പുഷ്പാഭിഷേകം, മംഗളാരതി എന്നിവ നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ചെയർമാൻ സജീവൻ ശാന്തി നേതൃത്വം നൽകി.
പെരുമ്പള്ളി ശ്രീ ലക്ഷ്മി വിനായക സരസ്വതി ദേവീക്ഷേത്രത്തിലെ പതിനൊന്നാമത് പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് മകരമാസത്തിലെ മകീരം നക്ഷത്രത്തിൽ നടക്കുന്ന വിശേഷപ്പെട്ട ഒരു ചടങ്ങാണ് ഗണപതി പുഴുക്ക് എന്നുള്ളത്. ഇതിൻ്റെ പ്രത്യേകത തന്നെയെന്ന് വെച്ചാൽ അമ്മമാർ കുഴക്കട്ട എന്നൊരു മഹാനിവേദ്യമുണ്ടാക്കി തൻ്റെ ഇഷ്ട ഭഗവാന് ഗണേശ്വരന് നൽകുന്ന ഒരു ക്രിയയാണിത്. ഇതിന് വൈദികമായൊരു തത്വം നിലനിൽക്കുന്നത് പാർവതി മാതാവ് തൻ്റെ പ്രിയപുത്രനായിരിക്കുന്ന ഗണപതിക്ക് പഞ്ചരസങ്ങൾ കൂട്ടി പഞ്ചോപചാരങ്ങളോടുകൂടി സ്നേഹത്തിൽ ചാലിച്ച് നൽകുന്നൊരു മഹാനിവേദ്യമാണ് കുഴക്കട്ട നിവേദ്യം. ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ അമ്മമാരും പാർവതി മാതാവിന് സമമാണ്. ആ പാർവതി മാതാവിന് സമമാകുമ്പോൾ അവരുടെ പുത്രൻ, അത് പുത്രനാവട്ടെ പുത്രിയാവട്ടെ ഏത് തന്നെയാണെങ്കിലും അവർ ലോക ആരാധ്യരായി മാറുമെന്നുള്ളതാണ് വിശ്വാസം. തൻ്റെ മക്കൾ തന്നേക്കാൾ ഉയരണം, തന്നേക്കാളധികം പേരും പെരുമയും പ്രശസ്തിയും നേടുന്നവരായിരിക്കണം, തൻ്റെ മക്കളുടെ പേരിൽ താൻ അഭിമാനം കൊള്ളണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ അച്ഛനും അമ്മയും. അത്തരത്തിലേക്ക് ലോകത്തിൻ്റെ ആരാധ്യരായിട്ടുള്ള രണ്ടുപേരാണ് പരമശിവനും പാർവതിയും. ആ പരമശിവനും പാർവതിയും ഏറ്റവും കൂടുതൽ സന്തോഷം കൊണ്ടിട്ടുള്ളത് പ്രഥമ പൂജനീയനായ ഗണേശ്വരനിലൂടെയാണ്. അപ്പം ഇത്തരത്തിലുള്ളതായ ഒരു കർമ്മം നമ്മളുടെ ലക്ഷ്മി വിനായക ക്ഷേത്രത്തിൽ പതിനൊന്ന് വർഷമായി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വേദവൈദിക മതങ്ങൾക്ക് അനുസൃതമായ തരത്തിൽ ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി ഏതൊരു ഭക്തനും എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ക്ഷേത്ര സങ്കേതമാണ് ലക്ഷ്മി വിനായക ക്ഷേത്രം. ഇവിടെ ആർക്കും ഒരു തടസ്സവുമില്ല. എല്ലാവർക്കും നിറഞ്ഞ മനസ്സോടുകൂടിയും തെളിഞ്ഞ സങ്കല്പങ്ങളോടും കൂടി തികഞ്ഞ പ്രാർത്ഥനയോടും കൂടി അതിലൂടെ ഭഗവാനോടുള്ള ഇഷ്ടമും പ്രേമത്തോടും കൂടി എത്തിച്ചേർന്നത് നമുക്ക് ചടങ്ങുകൾ നിർവഹിക്കാമെന്ന കാര്യം തർക്കമില്ല. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. C D net news, Arattupuzha.